അങ്ങനെയൊന്നുമില്ല, കിട്ടിയ റോള് ചെയ്യും. അങ്ങനെ അങ്ങനെയൊന്നുമില്ല, ആ, എല്ലാ റോളും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. Okay, thank you.
Sajin ബ്രോനെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ?
അത് എനിക്ക് പൈങ്കിളിയായിരിക്കും. പൈങ്കിളിയിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് സുഗു സുജിത് കുമാർ എന്നാണ്. സുഗു എന്നാണ് വിളിക്കുന്നത്. പുള്ളിയുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പേരൊക്കെ ഈ പറഞ്ഞ പോലെ സുഗു വേഴാമ്പൽ, അങ്ങനത്തെ ഒരു ഒരു പൈങ്കിളിയാണ് ഇയാള്. അപ്പൊ അതായിരിക്കും ബ്രോ നിൽക്കുന്നത്. ഇനി അടുത്ത സിനിമ ഇറങ്ങുമ്പോ അതായിരിക്കും, മനസ്സിലായോ? അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ഇത് അടിപൊളിയായിരിക്കും, എല്ലാവരും കാണാം. ഡയലോഗാണ് ശ്രദ്ധിക്കാന്നാ. രംഗൻ ആരാ?
മഞ്ഞുമ്മൽ ബോയ്സിലെ ഇവിടെ.
എനിക്കതിൽ ആകെ ഒരു ഡയലോഗുള്ളൂ.
Thank you.
ആ, പൊന്മാൻ എന്ന് പറഞ്ഞ പടത്തിൽ നായിക ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ പടത്തിലേക്ക് രണ്ട് നായികമാരുണ്ട്. ഒന്ന്
എക്സ്പീരിയൻസ് എങ്ങനെയാണ് നായികമാരുടെ
ഒന്ന് അനശ്വര, ഒന്ന് ജിസ്മ. ഇവരെ നല്ലൊരു എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അത് പടം കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നല്ല വൈബായിരുന്നു ബ്രോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഉം, അനശ്വരയുടെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം. ജിസ്മയാണെങ്കിലും ഇവരൊക്കെ യൂട്യൂബിലൊക്കെ ഭയങ്കര, ഞങ്ങൾ ഭയങ്കര ഫാനാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ അവരൊപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ആ, അതാണ്.
സുഖമാണോ എല്ലാവർക്കും? ഞാൻ അല്ലാന്നോ? ആ, അപ്പോ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടത്തേക്ക് വരുന്നത്. അപ്പം ഫെബ്രുവരി ഫോർട്ടീൻത്തിന് വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞങ്ങളുടെ സിനിമ പൈങ്കിളി തിയേറ്ററിൽ എത്തുകയാണ്. ആ, അഭിനയിച്ച സിനിമകളെല്ലാം ഹിറ്റാക്കിക്കൊണ്ട് ജാനവൻ തൊട്ട് ഇവിടെ വരെ അഭിനയിച്ച സജിൻ ചേട്ടൻ ആണ് നായകനായിട്ടുള്ളത്. അതേപോലെ ആ, ചന്തു, ആ, റോഷൻ ചേട്ടൻ, അങ്ങനെ എല്ലാവരും, ഒരു- ജിസ്മ ചേച്ചി, ആ, ഒരുപാട് പേര് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ആവേശത്തിന് ശേഷം ആ, ജിത്തു മാധവൻ, ജിത്തു ചേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത് ശ്രീത്തേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ്. അപ്പോ വാലന്റൈൻസ് ഡേയുടെ അന്ന് ആ, സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയിരുന്ന് കാണോ? തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. ആ, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ആ, അറിയിക്കണം. ഞങ്ങൾക്ക് ഇവിടെ തന്നൊരു വാം വെൽക്കത്തിന് thank you so much. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനോടും നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സിനോടൊക്കെ എന്തായാലും ആ, അവരൊക്കെ കൂട്ടി പടം പോയിരുന്ന് കാണാം. Thank you, thank you Cochin College, thank you so much.
എല്ലാവർക്കും നമസ്കാരം.
എന്തോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഈ കോളേജിൽ വരുന്നത്. ആഹ് അത് നായകനാവുന്ന പടത്തിൻ്റെ പ്രൊമോഷൻ. അപ്പോൾ ഫെബ്രുവരി പതിനാലിനാണ് പടം ഇറങ്ങുന്നത്. ആഹ് ഞാൻ ആവേശത്തിന് ശേഷം ആഹ് പറഞ്ഞത് പൊന്മാൻ ചെയ്ത്, പൊന്മാൻ പറ്റി തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും പൊന്മാനെ കണ്ടോ? വളരെ കുറവാണ്. എന്തായാലും നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്. എല്ലാവരും അതൊക്കെ പോയി കാണണം. അതിന് ശേഷം ചെയ്യുന്ന പടമാണ് ആഹ് പൈങ്കിളി. അപ്പോൾ ഞാൻ രോമാഞ്ചത്തിന് ശേഷം ആഹ് രോമാഞ്ചത്തിൽ ജിത്തുവിൻ്റെ ഒപ്പം ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന, അതിന് ശേഷം ആവേശത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി. അതിനുശേഷം ജിത്തു എഴുതി ആഹ് ശ്രീതേട്ടൻ ആഹ് സംവിധാനം ചെയ്യുന്ന പടത്തിൽ നായകനാകാൻ പറ്റി. അപ്പോൾ ആദ്യത്തെ നായകനാവുന്ന പരിപാടിയാണ്. എല്ലാവരും ഉഷാറാക്കി തരണം. അത് നമ്മുടെ രംഗണ്ണനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഫഹദ്ക്ക. അപ്പോൾ അതിൽ ജസ്റ്റിൻ വർഗീസാണ് ആഹ് പാട്ടൊക്കെ ആഹ് ചെയ്തേക്കുന്നത്, മ്യൂസിക് ചെയ്തേക്കുന്നത്. എട്ട് പാട്ടുണ്ട്. ആഹ് അതിലൊരു പാട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞ പാട്ട്. അത് കണ്ടിരുന്നോ? അപ്പോൾ അങ്ങനത്തെ ഒരു വൈബ് പടമാണ്. അപ്പോൾ എല്ലാവരും വാലന്റൈൻസ് ഡേയുടെ അന്നാണ് ഫെബ്രുവരി പതിനാല്. അപ്പോൾ എല്ലാവരും പോയി കാണണം. അങ്ങനെ എന്തായാലും സന്തോഷം ഇവിടെ വരാൻ പറ്റിയതിൽ. Thank you, thank you so much.
Hi, ആദ്യത്തെ സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം. ആ, എന്താ പറയാ, ഓക്കെ ഓക്കെ സിനിമയെ കുറിച്ചൊരു ഐഡിയ തരാം. നേരത്തെ ഷിഫ്ന ഒന്ന് പറഞ്ഞ പോലെ ആ, കുറച്ച് ക്രിഞ്ച് മൊമെന്റ്സ് എൻജോയ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വരാം. എന്നാണ് പടം ഇറങ്ങുന്നത്? വാലന്റൈൻസ് ഡേ, ഫെബ്രുവരി പതിനാലിന്. അപ്പോൾ ഗേൾ ഫ്രണ്ട്സിൻ്റെയും ബോയ് ഫ്രണ്ട്സിൻ്റെയും പാരൻസിൻ്റെയും ഒക്കെ കൂടെ വന്ന് സിനിമ കാണണം. പാരൻസിനെ എല്ലാവരും ഒഴിവാക്കി, അതുകൊണ്ട് ഞാനതങ്ങ് കൂട്ടിച്ചേർത്തതാ. പാരൻസിനും കാണാം. ഓക്കെ,
അയ്യോ, ഈ ഈ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ആഹ് യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ ശേഷം സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ ഫിലിം ടീമിന്റെ കൂടെയാണ് പുറത്തേക്ക് വന്ന് ഇത്രയും ആൾക്കാരൊക്കെ ഒരുമിച്ച് കാണുന്നത്. സോ അതിൻ്റെ ഒരു നെർവസ്നെസ് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ട്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും തന്നെയാണ് അതിനെ ഒരു ഈസി പ്രോസസ്സ് ആക്കി മാറ്റുന്നത്. നെക്സ്റ്റ് അബൌട്ട് the movie, നമുക്ക് എല്ലാവർക്കും ഒരുപാട് പരിചയമുള്ള ഫേസസ് ആണ് ഈ മൂവിയിലുള്ളത്. എല്ലാവരും തന്നെ ഇപ്പൊ ഈ വർഷവും ഇവർ കടന്നു വന്ന വർഷങ്ങളിലെല്ലാം ഒരുപാട് നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ ഉള്ള ആക്ടേഴ്സ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ ഒരു സ്ക്രിപ്റ്റ് അവർ സെലക്ട് ചെയ്തതും ആ, ശ്രീതേട്ടൻ ഡയറക്ട് ചെയ്തതും ആ, ജിത്തു ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തതും എല്ലാം നല്ലൊരു ഔട്ട്പുട്ടിന് വേണ്ടിയാണെന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അപ്പോൾ ഫെബ്രുവരി പതിനാലിന് നിർബന്ധമായിട്ടും സിനിമ വന്ന് കാണുക. ഒരുപാട് പടങ്ങൾ റിലീസ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഇതാദ്യം കാണണേ.
തിയേറ്ററിലോട്ട് നിങ്ങളെല്ലാവരും പടം കാണാൻ വരണം കേട്ടോ.
ഹലോ, ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ഇപ്പൊ എല്ലാവരും എല്ലാം പറഞ്ഞു. അപ്പോൾ സജിൻ ചേട്ടൻ പറഞ്ഞ പോലെ ആവേശത്തിന് ശേഷം എൻ്റെ അടുത്ത പടമാണ് പൈങ്കിളി. അപ്പോൾ ആവേശം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ പൈങ്കിളിയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിൽ കാണാം. ഏ എന്തോ പറഞ്ഞു. Thank you.
അപ്പോൾ ഞാനിത് വരുന്നില്ല എന്ന് പറഞ്ഞതാ പ്രൊമോഷൻ. അപ്പോഴാണ് ഇവർ പറഞ്ഞത് കൊച്ചിൻ കോളേജിലേക്കാണ്. ഞാൻ എന്തായാലും വരാൻ തീരുമാനിച്ചു. കാരണം എൻ്റെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ പഠിച്ചിരുന്നത്, റസീം അമ്പി എന്ന് പറഞ്ഞിട്ട് അവരിവിടെ പഠിച്ചത്. അപ്പൊ അവര് പറഞ്ഞിട്ട് എനിക്ക് കൊച്ചിൻ കോളേജിനെ പറ്റി ഒരുപാട് അറിയാം. അപ്പൊ ഇവിടുത്തെ വൈബ്, ഈ വൈബിന് മാച്ച് ചെയ്യുന്ന ടൈപ്പ് പടമാണ് ഞങ്ങളുടെ പൈങ്കിളി. അപ്പോ ഇതങ്ങനെ റൊമാൻറ്റിക് മൂഡില് കപ്പിൾസ് മാത്രം വന്ന് കാണുന്ന പടമല്ല കേട്ടോ. ഇതില് ചേട്ടന് മാത്രം റൊമാൻസ് ഉള്ളൂ. ഞാനും ഇവനും റോഷനൊക്കെ സിംഗിൾസ് ആണ്. അപ്പോ സിംഗിൾസിനും വന്ന് സിനിമ കാണാം. എല്ലാവരും വരണം. ഫെബ്രുവരി പതിനാലാം തീയതി എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാവരും വന്ന് കാണാൻ പറയുന്നു. Thank you.
പടം ആ, ഫെബ്രുവരി പതിനാലിന് റിലീസാണ്. ക്രിഞ്ച് പടമാണ്. അപ്പോൾ ക്രിഞ്ചായിട്ട് തന്നെ എല്ലാവരും പോയി കാണാം. എല്ലാവരും പോയി കാണുമോ? Okay, thank you.
First പടമാണ്. പതിനാലാം തീയതി റിലീസാണ്. ജിത്തു മാധവനാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഫഹദ് ഫാസിലും ജിത്തു മാധവനോട് ചേർന്നാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി പൈങ്കിളിയെ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പൊന്നുപോലെ കൊണ്ട് നടക്കണം. Thank you.
B B A third year student Rizwan ആണ്.
ഞങ്ങൾ ഞങ്ങൾ ഓൾറെഡി ഫോട്ടോ ഒക്കെ എടുത്തതാ. Thank you thank you.
Thank you, Farzana. Thank you so much for this tribute.